ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് എക്സ്പീരിയൻസ് വേണ്ട എന്നറിയിച്ചിട്ടുള്ള BEL company വരുന്ന നല്ല ശമ്പളത്തിൽ വരുന്ന ജോലി ഒഴിവ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ്. 350 ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Let's start the video. അപ്പോൾ friends, BEL probationary engineer recruitment 2025 latest notification details. സ്ഥാപനത്തിൻ്റെ പേര് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ്, സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണിത്. അതേപോലെ തസ്തികയുടെ പേര് പ്രൊബേഷണറി എഞ്ചിനീയർ എന്ന പോസ്റ്റാണ്. ഒഴിവുകളുടെ എണ്ണം 350ആണ്. ജോലി സ്ഥലം ഓൾ ഓവർ ഇന്ത്യ. ഓക്കെ, ജോലിയുടെ ശമ്പളം 40,000 രൂപ തൊട്ട് 1,40,000 രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ജോലിയാണിത്. ഓൺലൈൻ വഴിയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി 2025 ജനുവരി 10-ാം തീയതിയാണ്. അതേപോലെ അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 ജനുവരി 31ആണ്. ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ചെക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു ജോലി തന്നെയാണിത്. ബാക്കിയുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. തസ്തികയുടെ പേരായിട്ടുള്ള ഈ ഒരു probationary engineer electronics E grade 2 എന്ന പോസ്റ്റിലേക്ക് 200 വേക്കൻസികളാണുള്ളത്. അതേപോലെ probationary engineer E second grade mechanical ഒഴിവുകളിലേക്ക് 150 ഒഴിവുകളാണ് ഇപ്പോൾ തന്നിട്ടുള്ളത്. അതേപോലെ പ്രായപരിധി എന്ന് പറയുന്നത് ഇതിലേക്ക് വേണ്ടത് 25 വയസ്സാണ് പ്രൊബേഷണറി എഞ്ചിനീയർ പ്രായപരിധിയായിട്ട് പറയുന്നത്. അതേപോലെ റിലാക്സേഷൻ പറയുന്നുണ്ട്. SC ST വിഭാഗത്തിന് 5 വർഷവും OBC വിഭാഗത്തിന് 3 വർഷവും വയസ്സിന് ഇളവ് നൽകുന്നുണ്ട്. അതേപോലെ ജോലിയുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് നോക്കാം. BO BTechഓ ആണ് ചോദിക്കുന്നത്. BSc engineering കഴിഞ്ഞവർക്കും ഇലക്ട്രോണിക്സ് കമ്മ്യൂണിക്കേഷൻ പറഞ്ഞു കഴിഞ്ഞവർക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. അതേപോലെ ശമ്പളത്തെ അപേക്ഷാ ഫീസ് എത്രയാണെന്ന് നോക്കാം. അപേക്ഷാ ഫീസ് അൺറിസർവ്ഡ് കാറ്റഗറിക്കാണ് പറയുന്നത് 1150 രൂപയാണ് OBC വിഭാഗത്തിനും. SC ST EWS വിഭാഗത്തിന് അപേക്ഷാ ഫീസില്ല. അതേപോലെ PWBD വിഭാഗത്തിനും അപേക്ഷാ ഫീസ് പറയുന്നില്ല. ജോലി എങ്ങനെ അപേക്ഷിക്കാമെന്നുള്ളതിൻ്റെ കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് 2025 ജനുവരി 31 വരെ അപേക്ഷിക്കുന്ന അവസരമുണ്ടായിരിക്കും. അതേപോലെ ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാൻ കഴിയും. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്ന കരുതുന്നു. ഉപകാരപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കൂടുതൽ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.